Ethal കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നല്ലൊരു മത്തങ്ങക്കറിയാണ്. വളരെ വളരെ സിമ്പിളായി തയ്യാറാക്കി എടുക്കാൻ പറ്റിയതാണ്. അതിനായി മത്തങ്ങ ക്ലീൻ ചെയ്ത് മീഡിയം സൈസിൽ മുറിച്ചെടുത്തത്, ചെറിയുള്ളി, തക്കാളി, തേങ്ങ തിരുമിയത്. ഇനി ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് കൂടി നോക്കാം. ഒരു കുക്കർ എടുത്തതിന് ശേഷം കുക്കറിലേക്ക് കഴുകി നുറുക്കി വെച്ചിരിക്കുന്ന മത്തങ്ങ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. വെള്ളം, മഞ്ഞൾപ്പൊടി, ഉപ്പ് ആവശ്യത്തിന്, പച്ചമുളക്, തക്കാളി. തക്കാളി ആവശ്യമെങ്കിൽ ചേർത്താൽ മതി, ഓപ്ഷണലാണ്. മൂടി വെച്ച് വേവിച്ചെടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് ചെറിയുള്ളി ഇട്ട് കൊടുത്ത് ഒന്ന് ചതച്ചെടുത്തോണ്ട് വരാം. മത്തങ്ങ നല്ലതുപോലെ വെന്ത് ഉടഞ്ഞു കിട്ടിയിട്ടുണ്ട്. അടുപ്പത്തൊരു പാൻ വെച്ച് കൊടുത്ത് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് തിരുമ്മി വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ നന്നായി ഒന്ന് വറുത്തെടുക്കാം. ഈ curry വെക്കുവാനായി മത്തങ്ങ എടുക്കുമ്പോൾ നല്ല മൂത്ത മത്തങ്ങ വേണം എടുക്കുവാൻ. നല്ല കറിയാണ്, എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കി അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. നല്ലവരായ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. തേങ്ങ അങ്ങനെ ഗോൾഡൻ കളറായി കിട്ടിയിട്ടുണ്ട്. ഒരു സൈഡിലേക്ക് ഒതുക്കി വെക്കാം. അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുകിട്ട് കൊടുക്കാം. പൊട്ടിയ കടുകിലേക്ക് ചെറിയുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. മുളകിനായി നമ്മൾ പച്ചമുളക് ഒരെണ്ണമേ മുറിച്ചിട്ടിരുന്നുള്ളൂ, അതിന് അധികം എരിവില്ലാത്തതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിനകത്തേക്ക് വറ്റൽമുളക് ചേർക്കുന്നുണ്ട്. എരിവിനാവശ്യമായ മുളക് ചേർത്താൽ മതി. ഉള്ളിയുടെ പച്ചപ്പൊന്ന് മാറി കിട്ടിയിട്ടുണ്ട്. വറ്റൽമുളക് ചതച്ചത്. ഈ കറിക്കായി മെയിനായി നമ്മൾ ഉപയോഗിക്കുന്നത് വറ്റൽമുളക് തന്നെയാണ്.
കറിവേപ്പില, വാങ്ങി വെക്കാം. കുക്കറിലെ വെന്ത കഷ്ണങ്ങൾ ചട്ടിയിലേക്ക് മാറ്റിയിരുന്നു. ഇനി ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. കറിയിലേക്ക് കഷ്ണങ്ങൾ നന്നായി ഉടച്ച് ചേർക്കണം. മത്തങ്ങ നന്നായി വെന്തത് കൊണ്ട് തന്നെ ഉടച്ച് ചേർക്കാൻ എളുപ്പവുമാണ്. നല്ല അടിപൊളി ടേസ്റ്റിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ, ചോറിനൊഴിച്ചു കൂട്ടാൻ പറ്റിയ നല്ലൊരു കറിയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കിയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും Subscribe ചെയ്യാനും മറക്കരുതേ. Thank.